ഇത് അമീൻ മാഹി, അമീൻ മൗലവി എന്ന് പറയും. ഇയാൾ ഒരു പ്രത്യേകമായ മാനസിക രോഗത്തിന്റെ അടിമയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ സംസാരിക്കുന്ന ആളെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എൻ്റെ വീഡിയോകൾ സ്ഥിരമായി കാണുന്ന ആർക്കും ഇദ്ദേഹത്തെ നല്ല പരിചയമുണ്ടാകും. കാരണം ഇയാളുടെ കളവുകളും വിവരക്കേടുകളും ഒക്കെ പലപ്പോഴായി ഞാൻ കയ്യോടെ പിടികൂടിയിട്ടുള്ളതാണ്. ഇപ്പോഴിതാ അമീൻ മൗലവി എന്ന് പറയുന്ന തബ്ലീഗ് ജമാഅത്തിൽ പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാൾക്കെതിരെ ഇയാൾ നടത്തിയ പരാമർശമാണ് മാനസിക രോഗത്തിൻ്റെ അടിമയെന്ന്. എന്നെക്കുറിച്ചും ഇയാളിത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അമീൻ മൗലവിയുടെ പ്രവർത്തനങ്ങളോടോ പ്രസ്ഥാനത്തോടോ നമുക്ക് യോജിപ്പുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തുണക്കാൻ വേണ്ടിയോ അല്ല ഞാൻ ഈ സംസാരിക്കുന്നത്. മറിച്ച് ഇയാളുടെ ഇരട്ടത്താപ്പും ഇയാളുടെ നെറികേടും സമൂഹത്തെ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്താനാണ്. മാനസിക രോഗത്തിൻ്റെ അടിമയെന്നൊക്കെ ഒരാളെക്കുറിച്ച് ഇയാൾ പരസ്യമായി പറയാനുള്ളതിൻ്റെ കാരണമെന്താണ്? അമീൻ മൗലവി ഇയാളുടെ പിന്നാലെ കൂടി, ഇയാൾ തന്നെ പറയുന്നുണ്ട്.
കുറച്ച് ദിവസങ്ങളായി ഇയാൾ എൻ്റെ പിറകിലാണ്. എൻ്റെ ക്ലിപ്പുകൾ ഇങ്ങനെ കട്ടുമുറിച്ച് ഞാനതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നേരിട്ട് പോയി ഇയാളുടെ വാട്സപ്പിൽ 2-3 ദിവസങ്ങളായി അല്ലെങ്കിൽ ഒരാഴ്ചയോളമായി ഇയാൾക്കത് വിശദീകരിച്ചു കൊടുത്തിട്ടും എൻ്റെ നിലപാടുകൾ പറഞ്ഞു കൊടുത്തിട്ടും പിന്നെയും എൻ്റെ ക്ലിപ്പ് മുറിച്ചു കൊണ്ടുവന്ന് ഇയാൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത് ആനന്ദിച്ച് അതിലിങ്ങനെ സന്തോഷം കണ്ടെത്തിയിരിക്കുകയാണ് ടിയാൻ.
അപ്പോൾ അതാണ് സംഭവം. ഇയാളുടെ പിന്നാലെ കൂടി എന്നതാണ് അമീൻ മാഹിയെ മാനസിക രോഗിയാക്കാനുള്ളതിൻ്റെ കാരണം. ഇയാൾ അമീൻ മൗലവിയുടെ വാട്സപ്പിൽ പോയി എന്താണ് ഇയാളുടെ നിലപാടെന്ന് വിശദീകരിച്ചു കൊടുത്തിട്ടും അമീൻ മൗലവി ഇയാളുടെ ക്ലിപ്പുകൾ കാണിച്ച് വീഡിയോ ഇറക്കി എന്നതാണ് ഇയാൾ കണ്ട കുറ്റം. ഇയാളെ വിമർശിക്കാൻ പാടില്ല. ഇയാൾ എന്തു പറയുന്നോ അത് അപ്പാടെ വിശ്വസിക്കണം, അങ്ങനെ തന്നെ വിഴുങ്ങുകയും വേണം. ഇല്ലെങ്കിൽ ഇയാള് മാനസിക രോഗത്തിൻ്റെ അടിമയൊക്കെയാക്കി ആരെയും മുദ്ര കുത്തും. അമീൻ മൗലവിക്ക് അയാളുടെ വാട്സപ്പിൽ ഇയാൾ പോയി പറഞ്ഞ കാര്യങ്ങളോട് യോജിപ്പില്ലാത്തതുകൊണ്ടും പറഞ്ഞത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടുമല്ലേ അയാൾ വീഡിയോ ഇറക്കി പ്രതികരിച്ചത്? അതിന് ആ രീതിയിൽ മറുപടി പറയേണ്ടതിനു പകരം അമീൻ മൗലവി പറഞ്ഞതിനെക്കുറിച്ച് ഒരക്ഷരം പോലും ഖണ്ഡനമായോ മറുപടിയായോ ഇയാൾക്ക് പറയാനില്ല. അതുകൊണ്ട് അയാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും മറ്റു ചില കാര്യങ്ങൾ പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്യുകയാണ്.
എന്താണ് സംഭവം എന്നറിയോ? അതാണ് ഇതിലും വലിയ കോമഡി. ഇയാൾ തന്നെ പറയുന്നുണ്ട്.
ഈ സൂഫികൾ മതചിഹ്നമായി കൊണ്ട് നടക്കുന്ന ശറഅ് മുന്തിച്ച പദങ്ങളുണ്ട് അള്ളാഹ് റസൂലിനെ വിശേഷിപ്പിക്കാൻ, നബിയുള്ള റസൂലുള്ള എന്നൊക്കെയാണത്. അതിനൊന്നും പ്രാധാന്യമില്ലാതെ പിൽക്കാലഘട്ടത്തിൽ ചില സൂഫികൾ, പിഴച്ചുപോയ സൂഫികൾ ഹബീബുന എന്നൊക്കെയുള്ള ചില പ്രയോഗങ്ങൾ കൊണ്ടുവന്ന് അത് മതചിഹ്നമായി കൊണ്ട് നടക്കുന്നതിനെ വിമർശിച്ചുകൊണ്ട് ഞാൻ സംസാരിച്ചിരുന്നു. അതിൽ എൻ്റെ നിലപാട് ഈ ഇമാമിയങ്ങൾ കൃത്യമായ നിലക്ക് വിശദീകരിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു. വിശദീകരിച്ച് വീഡിയോ ചെയ്തിട്ടും അത് വ്യക്തമാക്കി കൊടുത്തിട്ടും ഇയാൾ പിന്നെയും അതിൻ്റെ പിറകിൽ കൂടി വീഡിയോ ചെയ്ത് ആനന്ദിച്ച് അയാൾ ഇങ്ങനെ സന്തോഷിച്ച് നടക്കണം. കാരണം ഇയാൾക്ക് കുറച്ച് റീച്ച് കിട്ടണം.
<laughs> കാര്യം മനസ്സിലായില്ലേ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹബീബ് എന്ന് വിശേഷിപ്പിക്കാൻ പാടില്ല എന്ന ഒരു ലോക വിവരക്കേട് ഇയാൾ പറഞ്ഞു. സൗദിയിലുള്ള ഏതോ ഒരു വഹാബി പുരോഹിതൻ പറഞ്ഞതാണ്. അതിനെ വിമർശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഫൈസൽ അഹ്സനി ഉസ്താദ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇതാണ് വഹാബിസത്തിന്റെ വൃത്തികെട്ട മുഖമെന്ന് എഴുതി. ഇത് കണ്ടപാടെ ഇയാൾ ചാടി രംഗത്തിറങ്ങിയിട്ട് ഫൈസൽ അഹ്സനിയുടെ ഡോക്ടറേറ്റിനെയൊക്കെ പരിഹസിച്ചും ഫൈസൽ അഹ്സനിയെ വെല്ലുവിളിച്ചും സ്വഹാബികൾ ആരെങ്കിലും തിരുനബി തങ്ങളെ ഹബീബെന്ന് വിളിച്ചിട്ടുണ്ടോ, വിശേഷിപ്പിച്ചിട്ടുണ്ടോ, അത് ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചും, എന്നു മാത്രമല്ല അങ്ങനെ തിരുനബി തങ്ങളെ ഹബീബെന്ന് വിളിക്കുന്നത് പിഴച്ചുപോയ സൂഫികളുടെ സ്വഭാവമാണ് എന്ന് വരെ പറഞ്ഞും വീഡിയോ ഇറക്കി. ഈ വീഡിയോ വന്നതോടുകൂടി ബഹുമാനപ്പെട്ട ഫൈസൽ അഹ്സനി തന്നെ കൃത്യമായി തെളിവുകളോടുകൂടി മറുപടി പറഞ്ഞു. ഫൈസൽ അഹ്സനി മാത്രമല്ല, പല ആളുകളും ഇയാളുടെ ഈ വിവരക്കേടിന് മറുപടി പറഞ്ഞു. വഹാബിസത്തോട് താല്പര്യമുള്ള ആളുകൾ പോലും ഇയാൾ പറഞ്ഞ ലോക വിഡ്ഢിത്തരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ എഴുതുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. ആ കൂട്ടത്തിൽ അമീൻ മൗലവിയും ഇയാളുടെ വിവരക്കേടിനെ തുറന്നു കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇറക്കി. അമീൻ മൗലവി ഹബീബ് എന്ന പേര് വെച്ചുകൊണ്ട് തന്നെ സൗദിയിലുള്ള ഒരു പണ്ഡിതൻ ഒരു കിതാബ് എഴുതിയിട്ടുണ്ട് എന്ന് തെളിവ് സഹിതം കാണിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. ഇങ്ങനെ ആളുകളൊക്കെ മറുപടി പറഞ്ഞപ്പോൾ പലരും ഇയാളുടെ വാട്സപ്പിൽ ചെന്ന് ഈ മറുപടികളൊക്കെ ഇയാൾക്ക് ഷെയർ ചെയ്തു കൊടുത്തു. അവസാനം നിർബന്ധിതനായി മറുപടി പറയേണ്ടി വന്നപ്പോൾ ഇയാൾ വിഷയമൊന്ന് അട്ടിമറിച്ചു. ആദ്യം പറഞ്ഞതിനെക്കുറിച്ച് കാ മാ ഇയാൾ പിന്നെ മിണ്ടിയില്ല. ആദ്യത്തെ വെല്ലുവിളിയും ഇയാൾ മറന്നുപോയി. എന്നിട്ട് വിഷയമൊന്ന് അട്ടിമറിച്ചിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സയ്യിദ് എന്ന് ചില ആളുകൾ നബിതങ്ങളുടെ സദസ്സിൽ വന്ന് നബിതങ്ങളെ വിളിച്ചപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വിഷയം ഇയാൾ ചില കിതാബുകളിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് സംസാരിച്ചു.
സത്യത്തിൽ ഇയാളുടെ ആദ്യത്തെ വാദം എന്തായിരുന്നു? ഹബീബ് എന്ന് തിരുനബി തങ്ങളെ സ്വഹാബികൾ ആരും വിളിച്ചിട്ടില്ല എന്നു മാത്രമല്ല, അങ്ങനെ വിളിക്കുന്നത് പിഴച്ചുപോയ സൂഫികളുടെ രീതിയാണ്. ശറഉ മുന്തിച്ച വാക്ക് എന്ന ഒരു പദം പോലും ഇയാൾ ആദ്യ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഇയാൾ പറഞ്ഞ വേറൊരു നുണയാണ് സൂഫികൾ ഹബീബ് എന്ന പദത്തിന് പ്രാധാന്യം കൊടുക്കുകയും റസൂലുള്ള നബിയുള്ള എന്നതിനെയൊന്നും വലിയ ഗൗരവത്തിലെടുക്കാതെ സംസാരിക്കുകയും ചെയ്യുമെന്ന വേറൊരു കളവും പറഞ്ഞു. ഇങ്ങനെ കളവുകൾ കൊണ്ട് ഇയാളൊരു വിശദീകരണവുമായി രംഗത്ത് വന്നപ്പോ ആ വിശദീകരണം ഇയാളുടെ മറുപടിയാണ്, മറുപടിയല്ല എന്നതുകൊണ്ട് തന്നെ പല ആളുകളും പിന്നെയും പ്രതികരിച്ചു. ആദ്യത്തെ വെല്ലുവിളി എന്തേ ഇയാൾ മറന്നുപോയത്? ആദ്യം പറഞ്ഞ അവകാശവാദങ്ങൾ എന്തേ ഇയാൾ പിന്നീട് മിണ്ടാതിരുന്നത്? എന്നു മാത്രമല്ല, വേറൊരു രസമുണ്ട്. ഇയാള് തന്നെ ഇയാളുടെ പഴയകാല പ്രസംഗങ്ങളിൽ തിരുനബി തങ്ങളെ ഹബീബ് എന്ന് വിളിച്ചുകൊണ്ട് സംസാരിക്കുന്ന വീഡിയോ ഞാൻ തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇയാളുടെ ഒരു പ്രസംഗം കേട്ടപ്പോൾ അതിനകത്ത് എത്ര തവണയാണെന്നറിയോ? ഞാൻ അതിൽ നിന്ന് 2-3 എണ്ണം മാത്രമേ ചെറിയ ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. അതിലധികം എത്രയോ തവണ തിരുനബി തങ്ങളെ ഹബീബ് ഹബീബ് എന്നിയാൾ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഇയാൾ പറഞ്ഞ ഈ വിവരക്കേടിനെ ഇയാളുടെ വാക്കുകൾ കൊണ്ടും ഇയാളുടെ കൂട്ടത്തിലുള്ളവരുടെ വാക്കിനെ കൊണ്ടും ആളുകൾ ചോദ്യം ചെയ്തപ്പോ ഇയാൾക്കാകെ ഹാലിളകി. പിന്നെ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇയാൾക്കിതുപോലെ മറ്റുള്ളവരെ മാനസിക രോഗിയാക്കുക, അവരെ അധിക്ഷേപിക്കുക. എന്നിട്ട് ചെയ്ത പണി എന്താണെന്നറിയോ? അമീൻ മാഹിയുമായി ബന്ധപ്പെട്ട് വേറെ ആരോ സംവാദത്തിന്റെ വ്യവസ്ഥയോ ചർച്ചയോ വെല്ലുവിളിയോ അങ്ങനെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. ഇയാൾ ഉടനെ അതും പൊക്കി പിടിച്ചു കൊണ്ടുവന്നിട്ട് പറയാണ്, അമീൻ മാഹി ധൈര്യമുണ്ടെങ്കിൽ ആ സംവാദം ഒന്ന് നടത്ത് എന്ന്. ഇയാൾക്ക് എന്ത് കാര്യമാണ് അതിനകത്തുള്ളത്? അത് അവരുടെ കാര്യല്ലേ? അതിലെന്തിനാണ് ഇയാൾ മൈക്കും പൊക്കി പിടിച്ചു വന്നത്? ഇയാൾക്ക് എന്തെല്ലാം കാര്യത്തിന് ഇവിടെ മറുപടി പറയാനുണ്ട്? ഇപ്പൊ ഹബീബിന്റെ വിഷയത്തിൽ തന്നെ എത്രയോ ആളുകൾ, ഞാനടക്കം എത്രയോ ആളുകൾ പ്രതികരിച്ചു. ഇയാൾ ആ ഭാഗത്തേക്കേ തിരിഞ്ഞു നോക്കുന്നില്ല. എന്നു മാത്രമല്ല, സുനിതാ ദേവദാസും ജവാദ് മുസ്തഫാവിയും തമ്മിൽ ഒരഭിമുഖം നടന്നപ്പോൾ അതിനകത്തും ഇയാൾ കയറി ഇടപെട്ടു.
ജവാദ് മുസ്തഫാവി 4 കളവുകൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇയാൾ രംഗത്ത് വന്നു. ഞാൻ അതിന് മറുപടി പറഞ്ഞപ്പോൾ ഇയാൾ വീണ്ടും വന്നിട്ട് വലിയ ആവേശത്തോടു കൂടിയൊക്കെ എന്നോട് പറഞ്ഞത് ഹാരിസിന്റെ ആവേശം അവസാനം വരെ കാണണമെന്നാണ്.
അതൊക്കെ തെളിഞ്ഞിട്ടേ നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുകയുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഈ ആവേശം അവസാനം വരെ ഉണ്ടാകണമെന്നാണ് എനിക്ക് ഹാരിസ് മദനിയോട് പറയാനുള്ളത്.
എൻ്റെ ആവേശം അവസാനം വരെ കാണണമെന്നൊക്കെ വലിയ ഊക്കോടുകൂടി സംസാരിച്ച റഫീഖിനെ പിന്നെ കാണാനില്ല. ഞാൻ ഓരോന്നിനും മറുപടി പറഞ്ഞ് വീഡിയോ ഇറക്കി. പിന്നെ ഇയാൾ ആ വഴിക്കേ വന്നിട്ടില്ല. ഇയാൾ മറുപടി പറയേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇപ്പുറത്തുള്ളപ്പോഴാണ് അമീൻ മൗലവിയും അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആരോ ആയി സംവാദത്തിന് വെല്ലുവിളിച്ചതും വ്യവസ്ഥ എഴുതാൻ പറഞ്ഞതും അതിൻ്റെ ക്ലിപ്പൊക്കെ കാണിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. എന്തൊരു ഉളുപ്പില്ലായ്മയാ. ഇയാൾക്ക് എന്തെങ്കിലും ഒരു നെറിയുണ്ടെങ്കിൽ, ഒരു ധാർമ്മിക വിചാരമുണ്ടെങ്കിൽ ഇയാൾ ചെയ്യേണ്ടതെന്താ? അമീൻ മൗലവി പറഞ്ഞതിന് കൃത്യമായി മറുപടി പറയുക. അയാളെ മാനസിക രോഗി എന്ന് വിളിച്ചത് കൊണ്ട് മറുപടിയാകും. ഇയാൾക്ക് ഉത്തരം മുട്ടുമ്പോൾ, ഇയാൾ കുടുങ്ങുമ്പോൾ ഇതുപോലെ മാനസിക രോഗത്തിന്റെ അടിമയാണെന്നൊക്കെ പറഞ്ഞ് വന്നിരുന്ന് സംസാരിക്കുന്നു എന്നതല്ലാതെ ഇയാൾ ഇടക്കിടക്ക് പറയും നിഷ്പക്ഷമായി ചിന്തിക്ക്, നിഷ്പക്ഷമായി ചിന്തിക്ക് എന്ന്. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, നിഷ്പക്ഷമായിട്ടൊന്ന് ചിന്തിക്ക്. അമീൻ മൗലവി പറഞ്ഞ വിഷയത്തിന് ഇയാൾക്ക് മറുപടി ഉണ്ടെങ്കിൽ അയാൾ അതിനെ ഗണ്ണിച്ചുകൊണ്ട് മറുപടി വീഡിയോ ഇറക്കുകയല്ലേ വേണ്ടത്? അതല്ലാതെ വേറെ ആരോ വെല്ലുവിളിച്ചതും സംവാദത്തിന് വരാൻ പറഞ്ഞതൊക്കെ ഇയാൾ പൊക്കിപ്പിടിക്കേണ്ട കാര്യം എന്താ? എന്നിട്ട് മൂപ്പര് പറയാ, എനിക്കൊരു 10,000 രൂപ കിട്ടും, അതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം, ആ സംവാദത്തിന് പോയാൽ ആ 10,000 എനിക്ക് കിട്ടും, അത് ഞാൻ ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുത്തോളാം. എന്തൊരു ഗതികേടാണ് റഫീഖെ, എന്തൊരു ഗതികേടാണ് ഇങ്ങനെ ഉളുപ്പില്ലാതെ സംസാരിക്കാൻ. വേറെ ആരുടെയോ വിഷയത്തിൽ പോയി തലയിടുക, സ്വന്തം കാര്യം ഇവിടെ കിടക്കുകയാണ്. സ്വന്തം കാര്യത്തിന് മറുപടി പറയാൻ കഴിയാതെ നാണം കെട്ട് നിൽക്കുമ്പോൾ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള നെറികെട്ട വർത്താനങ്ങളും ഉളുപ്പില്ലാത്ത പ്രവൃത്തികളുമൊക്കെയായിട്ടാണ് ഈ പുരോഹിതൻ രംഗത്ത് വരുന്നത്. ധൈര്യമുണ്ടെങ്കിലും മറുപടി പറയും റഫീഖെ, ധൈര്യമുണ്ടെങ്കിലും മറുപടി പറയും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബികൾ ഹബീബ് എന്ന് വിളിച്ചത് ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റുമോ എന്നല്ലേ ചോദിച്ചത്? തെളിയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറ. പിഴച്ചുപോയ സൂഫികളാണ് ഹബീബ് എന്ന വിളി തുടങ്ങിയത് എന്ന വിവരക്കേടല്ലേ പറഞ്ഞത്? അതിന് മറുപടി പറ. അതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. പിന്നെ കിതാബ് എടുത്തു കൊണ്ടുവന്നിട്ട് അതിനകത്തും തട്ടിപ്പ്.
തിരുനബി തങ്ങളുടെ സദസ്സിൽ വന്ന് സയ്യിദ് എന്ന് നബി തങ്ങളെ വിളിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ വിളിയെ നിരുത്സാഹപ്പെടുത്തി. നിരുത്സാഹപ്പെടുത്താനുണ്ടതിന്റെ കാരണം എന്തായിരുന്നു? ഞാനത് ഇമാം ഖത്താബിയുടെ ഒക്കെ കിതാബ് വായിച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇയാൾ മിണ്ടിയിട്ടില്ല, കണ്ട ഭാവം നടിച്ചിട്ടില്ല. അവർ പൊതുവിശ്വാസികളായിരുന്നു. അവർ വിളിച്ച അർത്ഥവും ആശയവും വേറെയായിരുന്നു. അതൊക്കെ കൊണ്ടാണ് നബിതങ്ങൾ നിരുത്സാഹപ്പെടുത്തിയത്. ഇതൊക്കെ വായിച്ച് ഞാൻ മറുപടി പറഞ്ഞിട്ട് ആ ഭാഗത്തേക്കൊന്നും തിരിഞ്ഞു നോക്കാത്ത ഈ മൗലവി 10,000 രൂപ കിട്ടുമെന്ന് കണ്ടപ്പോ അമീൻ മൗലവിയുടെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. അവര് സംവാദം നടത്തോ നടത്താതിരിക്കോ അതൊക്കെ അവർക്കിടയിലുള്ള പ്രശ്നമല്ലേ റഫീഖ്? റഫീഖ് പറഞ്ഞതിനെ വിമർശിച്ചതിന് മറുപടി പറയാൻ ആർജവമുണ്ടെങ്കിൽ അത് പറയും, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. എന്തിനാണ് മറ്റുള്ളവരെ മാനസിക രോഗത്തിന്റെ അടിമയാണെന്നൊക്കെ പറഞ്ഞ് വലിയ ആളാകാൻ ശ്രമിക്കുന്നത്? ഇയാൾ എന്നെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നറിയോ? കാരണം ഇയാൾക്ക് കുറിക്കുകൊള്ളുന്ന മറുപടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഹാല് തെറ്റും. അപ്പൊ പിന്നെ ഇതുപോലെയുള്ള പലതും പറയും. ഇതാണ് ഈ വഹാബി പുരോഹിതന്റെ നെറികേട്. എന്ത് ചെയ്യാനാണ്? മറുപടിയില്ലെങ്കിൽ ഇതുപോലെയൊക്കെ പലതും നമുക്ക് കേൾക്കേണ്ടി വരും.